Friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നിത്യയ്ക്ക് കൈ സുഖമില്ലാത്തത് കൊണ്ട് തന്നെ ജീവനാണ് നിത്യയ്ക്ക് ഭക്ഷണം വാരി കൊടുക്കുന്നത്. എന്നാൽ നിത്യ പറയുന്നുണ്ട്, ഇവിടെ എല്ലാവരും കാണുന്നു, എനിക്ക് ഭക്ഷണം മതിയെന്ന്. വളരെ ദേഷ്യത്തോടെ ജീവൻ നിത്യയോട് ചോദിക്കുന്നു, അയാൾ കാണുന്നോണ്ടാന്നോടി നിനക്ക് കുഴപ്പം? അയാൾ നിന്റെ ആരാടി എന്ന് ഉച്ചത്തിൽ പറയുന്നുണ്ട്. ഇത് കേട്ട് എല്ലാവരും ജീവനെ നോക്കുന്നു. ആ സ്റ്റാഫ് അവിടേക്ക് വന്നിട്ട് വിളമ്പട്ടെ സാർ എന്ന് ചോദിക്കുന്നു. വിളമ്പിക്കോളൂ എന്ന് രഘുവും. സാറിന് എന്നെ സ്റ്റാഫ് ജീവനോട് പറഞ്ഞപ്പോൾ ജീവൻ അയാളോട് പറയുന്നു, വേണ്ട, അത് അവിടെ വെച്ചിട്ട് പോയാ മതി, നിങ്ങൾ ഇവിടെ വന്ന് വിളമ്പിക്കോളൂ, വരൂ എന്ന് രഘു പറയുന്നു. അങ്ങനെ വീണ്ടും അദ്ദേഹം അവിടെ എല്ലാവർക്കും വിളമ്പിക്കൊണ്ടിരിക്കുന്നു. ഇതും ജീവൻ ശ്രദ്ധിക്കുന്നുണ്ട്. വിളമ്പാൻ നേരം ഇവരെല്ലാവരെയും ടച്ച് ചെയ്യുന്നതാണ് ജീവൻ ശ്രദ്ധിക്കുന്നത്. അതിനിടയിൽ കുറച്ച് ഭക്ഷണം നിത്യയുടെ കയ്യിൽ വീഴുന്നു. ആ സ്റ്റാഫ് ആ കൈകൊണ്ട് തന്നെ നിത്യയുടെ കയ്യിലുള്ള ഭക്ഷണം മാറ്റി കൊടുക്കുന്നുണ്ട്. ഇതും ജീവൻ ഇഷ്ടമാകുന്നില്ല. സോറി മാഡം, അറിയാതെ പറ്റിയതാണ് എന്ന് ജീവൻ പറഞ്ഞപ്പോൾ, സോറി സ്റ്റാഫ് പറഞ്ഞപ്പോൾ പെണ്ണുങ്ങളുടെ ദേഹത്ത് തൊടുന്നോടാ എന്ന് പറഞ്ഞ് വളരെ ദേഷ്യത്തോടെ ജീവൻ അവിടെ നിന്നും എണീറ്റിട്ട് അദ്ദേഹത്തോട് വളരെ മോശമായി പെരുമാറുന്നുണ്ട്. സാറേ സോറി സാറേ എന്ന് സ്റ്റാഫ് പറഞ്ഞപ്പോൾ ജീവൻ വീണ്ടും ദേഷ്യത്തോടെ അയാളോട് പറയുന്നു, കുറെ നേരമായി നിന്നെ ഞാൻ ശ്രദ്ധിക്കാൻ തുടങ്ങിയിട്ട്. ഹോട്ടൽ ജോലിക്ക് നിൽക്കുകയാണെങ്കിൽ അത് മാത്രം നീ ചെയ്താൽ മതി, നീ ആരെയും സുഖിപ്പിക്കണ്ട കേട്ടോടാ. മോനെ നീ എന്തായി കാണിക്കുന്നത്, അയാൾ വിടാനല്ലേ പറഞ്ഞത് എന്നൊക്കെ സുജാത പറയുന്നു. സാറേ, എനിക്കും കുടുംബവും പ്രാരാബ്ദമൊക്കെയുള്ള ആളാണ്. ഇവിടെ വരുന്നവരോട് മാന്യമായിട്ടാണ് സാർ ഞാൻ പെരുമാറുന്നത്. എനിക്കും ഭാര്യയും പെൺമക്കളും ഒക്കെ ഉള്ളതാണ് സാർ. ഇരിക്കേട്ട് ജീവൻ പറയുന്നു, കുടുംബത്ത് അങ്ങനെ ആൾക്കാരുണ്ടെങ്കിൽ അവിടെ ചെന്ന് കാണിക്കണം ഈ വേഷം കെട്ടൊക്കെ. ജീവൻ വിട്, അച്ഛന്റെ പ്രായമുള്ള മനുഷ്യനല്ലേ എന്നെ നിത്യ പറഞ്ഞപ്പോൾ ജീവൻ നിത്യയോട് പറയുന്നു, ഓ വയസ്സായവര് തൊട്ടാൽ നിനക്ക് സുഖിക്കും അല്ലേ? ഇത് അമ്മയ്ക്കും അച്ഛനും ജ്യോതിക്കുമടക്കം ആർക്കും ഇഷ്ടപ്പെടുന്നില്ല ജീവന്റെ ഈ പെരുമാറ്റം. എന്ത് പറ്റി സാറേ എന്ന് പറഞ്ഞിട്ട് മാനേജർ അവിടേക്ക് വന്നു. ഇവനുണ്ടല്ലോ ഈ വൃത്തികെട്ടവൻ, പെണ്ണുങ്ങളുടെ ദേഹത്ത് തട്ടിയും മുട്ടിയും കൊഞ്ചിയും കുഴഞ്ഞുമൊക്കെയാണ് ഇവിടെ വിളമ്പുന്നത്. അത് കേട്ട് മാനേജർ പറയുന്നു, സോറി സാർ, പ്രശ്നം ഉണ്ടാക്കല്ലേ, ഇയാളൊരു പാവമാണ് സാർ, ഒത്തിരി വർഷമായിട്ട് ജോലി ചെയ്യുന്നതാണ്, അദ്ദേഹത്തിന്റെ ഭാഗത്ത് തെറ്റ് വരില്ല. ഇപ്പോ ഞങ്ങളാണോ തെറ്റ് ചെയ്തത് ആണോടാ എന്ന് ജീവൻ അയാളോട് മോശമായി പെരുമാറുന്നു. താൻ ഇവിടുത്തെ മാനേജറാണോ അതോ തന്റെ സ്റ്റാഫിനെ മറ്റുള്ളവരെ തൊടാൻ അവകാശം കൊടുക്കുന്ന ആളാണോ? സാർ പ്ലീസ് സാർ, ആളുകൾ ഭക്ഷണം കഴിക്കുന്ന സമയമാണ്, പ്രശ്നം ഉണ്ടാക്കരുത് എന്ന് മാനേജർ പറഞ്ഞപ്പോൾ ജീവൻ അയാളോട് പറയുന്നു, പ്രശ്നം ഉണ്ടാക്കിയാൽ നീ എന്ത് ചെയ്യൂടാ? റെസ്റ്റോറന്റ് നടത്തുവാണെങ്കിൽ നേരെ ചെവ്വേ നടത്തണം, അന്തസ്സുള്ള സ്റ്റാഫിനെ വെക്കണം. അതെങ്ങനെയാ നിന്നെ പോലെ ഉള്ളവന്മാരുടെ ഉദ്ദേശം ഇതൊക്കെ തന്നെയാണല്ലോ. ഇത് കേട്ട് രഘു ദേഷ്യത്തോടെ ജീവൻ എന്ന് വിളിക്കുന്നു. എന്നിട്ട് മറ്റ് വന്നവരോടൊക്കെ പറയുന്നു, സോറി കേട്ടോ, അവൻ വേറെന്തോ ടെൻഷനിലാണ്. ഇവിടെ നമ്മുടെ സ്ഥാപനത്തിൽ ഒന്നാകെ ബാധിക്കുന്ന ഒരു കാര്യമാണ്, ഇതിപ്പോ വെറും ആവശ്യമില്ലാത്ത പ്രശ്നമാണ്. ഇയാൾക്ക് മാത്രമേ ഉള്ളൂ ഭാര്യ, ഇവിടെയുള്ള എല്ലാവരും സ്ത്രീകളല്ലേ. ഭാര്യയെ നാട്ടുകാർ കാണരുത് എന്ന് ആഗ്രഹിക്കുന്നവർ കെട്ടിപ്പൂട്ടി വീട്ടിൽ വെച്ചേക്കണം, പുറത്തേക്ക് എഴുന്നള്ളിക്കരുത് എന്ന് മാനേജർ പറഞ്ഞപ്പോൾ വളരെ ദേഷ്യത്തോടെ ജീവൻ ചേറ് തള്ളിയിടുകയാണ്. എന്നിട്ട് അവിടെ നിന്ന് പോകുന്നു.
എൻ്റെ സ്റ്റാഫിനെയോ സ്ഥാപനത്തിനെയോ പറഞ്ഞാൽ എനിക്കത് നിസ്സാരമായി വിടാൻ സാധിക്കില്ല. പാരമ്പര്യമായി നടത്തുന്ന ഹോട്ടലാണ് സാർ. നിങ്ങളുടെ മകനെ പോലെയുള്ള സംശയരോഗിക്ക് നശിപ്പിക്കാനുള്ളതല്ല ഇത്. സോറി, നിങ്ങൾ ബില്ലെടുത്തോളൂ, ദേ ഞങ്ങൾ ഇറങ്ങുകയാണെന്ന് രഘു. ക്ഷമിക്കണം കേട്ടോ, അവനെന്തോ ദേഷ്യത്തിൽ പറഞ്ഞു പോയതാണ്, മോനെ പോലെ കരുതി ക്ഷമിക്കണം എന്നൊക്കെ ആ സ്റ്റാഫിനോട് സുജാത പറയുന്നു. അങ്ങനെ എല്ലാവരും അവിടെ നിന്ന് പോവുകയാണ്. ഒരു കച്ചവടം നടക്കാൻ വേണ്ടി ഞാൻ എൻ്റെ സ്റ്റാഫിനെ തള്ളി പറയില്ല എന്നും മാനേജർ പറയുന്നു. ഇതേ സമയം ഹരിയുടെ കൈയാണെങ്കിൽ പൊള്ളിയിരിക്കുകയാണ്. ആ വേദന കൊണ്ട് ഹരി അല്പം മാറി നിൽക്കുന്നു. അമ്മാവൻ അവിടേക്ക് വരുന്നു. എന്താ അമ്മാവ എന്ന് ഹരി അമ്മാവനോട് ചോദിച്ചപ്പോൾ അമ്മാവൻ പറയുന്നു, ആളുകൾ മദ്യപിച്ച് വരുന്നതും അതിന്റെ പേരിൽ ബഹളം ഉണ്ടാക്കുന്നതും പലയിടത്തും കണ്ടിട്ടുണ്ട്. ഇവിടെ നേരെ മറിച്ചാണ്. അവളെ തിരക്കി പോവണ്ടെന്ന് നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ, എന്നിട്ട് നീ എന്തിനാ പോയത്? അപ്പോഴാണ് ഹരിയുടെ കൈ പൊള്ളിയിരിക്കുന്നത് അമ്മാവൻ കാണുന്നത്. അയ്യോ എടാ, ഇത് എന്ത് പറ്റി, നീയായിട്ട് എന്നെ വേദനിപ്പിക്കുകയാണ് അല്ലേ എന്ന് അമ്മാവൻ പറയുന്നു. ഇതേ സമയം നിത്യയും സുജാതയും ഇങ്ങനെ ബെഡിലിരിക്കുകയായിരുന്നു. നിത്യയുടെ കൈ പിടിച്ച് വളരെ സ്നേഹത്തോടെ വിഷമത്തോടെയും ആ കൈയിലേക്ക് നോക്കി ഇങ്ങനെ തടവുകയാണ് സുജാത. വേദന കൈക്കല്ല അമ്മേ, മനസ്സിനാണ് എന്നെ നിത്യ പറഞ്ഞപ്പോൾ സുജാത പറയുന്നു, സംഭവിച്ചതിനൊക്കെ അവന് വേണ്ടി ഞാൻ മോളോട് മാപ്പ് പറയാനേ എനിക്ക് പറ്റൂ. എന്നിട്ട് ആ കയ്യിലിങ്ങനെ തലോടുകയാണ് സുജാത. ഇതേസമയം ഹരി അമ്മാവനോട് പറയുന്നു, ഞാൻ എപ്പോഴും പറയാറില്ലേ അമ്മാവൻ സ്വയം കുറ്റപ്പെടുത്തുന്നതിനേക്കാൾ വേദന എനിക്ക് മറ്റൊന്നുമില്ല എന്ന്. സുജാതയാണെങ്കിൽ നിത്യയോട് പറയുന്നു, മോനായി പോയില്ലേ, ഒരു അമ്മയാവുന്നതോടെ പെണ്ണെ പൊറുക്കാനും പഠിക്കില്ലേ? അമ്മ എന്ന രീതിയിൽ ജീവന്റെ പെരുമാറ്റത്തിൽ അമ്മയ്ക്ക് എങ്ങനെയെങ്കിലും ന്യായം കണ്ടെത്താൻ സാധിക്കും. പക്ഷേ ഇനിയും ജീവിച്ചു തുടങ്ങിയിട്ടില്ലാത്ത ഭാര്യ എന്ന നിലയ്ക്ക് ഞാൻ എന്താണ് അമ്മയെ കരുതേണ്ടത്? എനിക്ക് പേടിയാവുന്നുണ്ട് എന്നൊക്കെ നിത്യ സുജാതയോട് പറയുന്നു. ഹരിയാണെങ്കിൽ അമ്മാവനോട് പറയുന്നു, എന്തും ഞാൻ സഹിച്ചോളാം, ഇടയ്ക്കിടയ്ക്ക് അമ്മാവൻ എൻ്റെ അടുത്ത് ഒന്നിരുന്നാൽ മതി. സുജാത നിത്യയോട് പറയുന്നു, അമ്മ എൻ്റെ കുട്ടിയുടെ കൂടെയുണ്ട്, മോളെ വേദനിപ്പിക്കുന്ന ആരായാണെങ്കിൽ ശത്രുവായി തന്നെ ഞാനും കാണും, അത് ഇനി എൻ്റെ മകനായാലും ശരി. അമ്മ കുറച്ച് ചോറെടുത്ത് തരട്ടെ, ഹോട്ടലിൽ നിന്ന് മോളൊന്നും കഴിച്ചില്ലല്ലോ. വേണ്ട എന്ന് നിത്യ പറയുന്നു. പറ്റില്ല, കഴിച്ചിട്ട് കിടന്നാ മതി എന്ന് സുജാത വീണ്ടും പറയുന്നു. അങ്ങനെ ഭക്ഷണം എടുക്കാൻ പോവുകയാണ് സുജാത. സങ്കടത്തോടെ തന്നെ ഇരിക്കുകയാണ് നിത്യയും. ഇതേ സമയം ഹരിയെ ഭക്ഷണം കഴിക്കാൻ നിർബന്ധിക്കുകയാണ് അമ്മാവൻ. ഹരി വരാത്തത് കൊണ്ട് ഹരിയുടെ കയ്യിൽ പിടിച്ച് കൂട്ടിക്കൊണ്ടു പോവുകയാണ് അമ്മാവൻ. ആ ചെയറിലേക്ക് ഹരിയെ കൊണ്ടുപോയിരുത്തുകയാണ്. എന്നിട്ട് ഭക്ഷണം വിളമ്പുന്നു. കഴിക്ക് എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് അമ്മാവൻ ഹരിയുടെ കൂടെ ഇരിക്കുന്നു. കഴിക്ക് മക്കളെ എന്ന് സ്നേഹത്തോടെ അമ്മാവൻ ഹരിയോട് പറയുന്നു. എന്നാൽ ഭക്ഷണം കഴിക്കാൻ ഹരിക്ക് സാധിക്കുന്നില്ല. ഇതുപോലെ സുജാതയും ഭക്ഷണം നിത്യയുടെ കയ്യിലേക്ക് കൊടുക്കുന്നു. അത് കഴിക്കാൻ തുടങ്ങുകയാണ് നിത്യ. എന്നാൽ കഴിക്കാൻ കൈ വയ്യല്ലോ. ഇതുപോലെ കഴിക്കാനായി ഭക്ഷണത്തിൽ കൈ ഇട്ടിരിക്കുകയായിരുന്നു ഹരി. പെട്ടെന്ന് കൈ പൊള്ളിയത് കൊണ്ട് വേദന കൊണ്ട് പെട്ടെന്ന് കൈ മാറ്റുകയാണ് ഹരിയും. അതും അമ്മാവൻ കാണുന്നു. നിത്യയുടെ കയ്യിൽ നിന്ന് ഭക്ഷണം വാങ്ങി സുജാത തന്നെ നിത്യയ്ക്ക് ഭക്ഷണം വാരി കൊടുക്കുന്നു. ഇതുപോലെ തന്നെ അമ്മാവൻ ഹരിക്കും ഭക്ഷണം വാരി കൊടുക്കുന്നു. പണ്ട് ഞാൻ നിനക്ക് ഒരുപാട് ഉരുള ഉരുട്ടി തന്നതല്ലേ, ഇപ്പോ അതിന് വീണ്ടും ഒരു കാരണം കൂടിയായി അല്ലേ മക്കളെ? ദാ മോനെ എന്ന് പറഞ്ഞ് സ്നേഹത്തോടെ അമ്മാവൻ ഹരിക്ക് ഭക്ഷണം വാരി കൊടുക്കുന്നു. അത് കണ്ട് ഹരിയുടെ കണ്ണ് നിറയുകയാണ്.
ആഹാരം വാരിക്കൊടുക്കുന്ന അമ്മാവന്റെയും കണ്ണു നിറയുന്നു. രണ്ടുപേരും വളരെ സങ്കടത്തോടെ ഇരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിത്യയും സങ്കടത്തോടെ സുജാതയോട് ചോദിക്കുന്നു, അമ്മയ്ക്ക് ബുദ്ധിമുട്ടായി അല്ലേ? മക്കള്, അമ്മമാർക്ക് ബുദ്ധിമുട്ടല്ല, മോള് കഴിച്ചോ എന്ന് പറഞ്ഞ് സ്നേഹത്തോടെ സുജാത നിത്യയ്ക്ക് ഭക്ഷണം വാരിക്കൊടുക്കുകയാണ്. ഹരിയാണെങ്കിൽ ഭക്ഷണത്തിന് മുന്നിലിരുന്ന് കരയുന്നു. കരയാതടാ മോനെ എന്ന് പറഞ്ഞ് ഹരിയുടെ കണ്ണ് തുടച്ചു കൊടുക്കുകയാണ് അമ്മാവൻ. ഇതുപോലെ സുജാതയും നിത്യയുടെ കണ്ണ് തുടച്ചു കൊടുക്കുന്നു. കരയാതിരിക്കാനും പറയുന്നുണ്ട്. ഇതിപ്പോ സങ്കടം കൊണ്ട് മാത്രമല്ല കേട്ടോ ഞാൻ കരഞ്ഞത്, സന്തോഷം കൂടിയുണ്ട്. അമ്മ ഇതുപോലെ എൻ്റെ അടുത്തിരുന്നിങ്ങനെ എനിക്ക് വാരി തന്നിട്ടില്ല, അത് കിട്ടുന്നത് ഈ അമ്മയുടെ കൈകൊണ്ടാണ് എന്നും നിത്യ സന്തോഷത്തോടെ പറയുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് രാവിലെ പത്രം വായിച്ചു കൊണ്ടിരിക്കുകയാണ് രഘു. അരികിലിരുന്ന് നെയിൽ പോളിഷ് ഇടുകയാണ് ജ്യോതിയും. സുജാത അവിടേക്ക് ഇറങ്ങി വരുന്നു. സോറി, നിത്യ അവിടേക്ക് ഇറങ്ങി വരുന്നു. അച്ഛനോട് കാപ്പി എടുക്കട്ടെ എന്ന് ചോദിച്ചപ്പോൾ രഘു പറയുന്നുണ്ട്, മോളെ കൈക്ക് ഇപ്പൊ എങ്ങനെയുണ്ട്, വേദന കുറവുണ്ടോ? ഇല്ല അച്ഛാ, വേദനയില്ല, കുറഞ്ഞു എന്ന് നിത്യ. നിത്യേച്ചി ഇന്നലെ ഉറങ്ങിയിട്ടില്ല അച്ഛാ. അതെങ്ങനെയാ ഉറങ്ങുന്നത്, ഇന്നലെ നടന്നത് നിസ്സാര കാര്യങ്ങളല്ലല്ലോ എന്നെ ജ്യോതി പറഞ്ഞപ്പോൾ രഘു പറയുന്നു, മോളെ മോള് അതൊന്നും ആലോചിച്ച് വിഷമിക്കണ്ട കേട്ടോ, സാരമില്ല അച്ഛാ, ഞാൻ അച്ഛന് കോഫി എടുത്തോണ്ട് വരാം എന്ന് പറഞ്ഞിട്ട് നിത്യ പോകാൻ തുടങ്ങിയപ്പോൾ സുജാത അവിടേക്ക് വന്നിട്ട് പറയുന്നു, മോളെന്തിനാ എഴുന്നേറ്റത്, കുറച്ചു നേരം കൂടി കിടന്നോളാം, ഞാൻ മോളോട് പറഞ്ഞതല്ലേ. ശരവണനെ വിളിക്കുന്നു. എത്ര തവണയാ ഇന്നലെ ഉറക്കത്തിൽ നിന്ന് ഞെട്ടി ഉണർന്നെന്ന് അറിയോ രഘുവേട്ടാ? ഞാൻ കാരണം അമ്മയുടെ ഉറക്കം കളഞ്ഞു അല്ലേ എന്ന് നിത്യ പറയുന്നു. ശരവണൻ അവിടേക്ക് വന്നിട്ട് കാര്യം തിരക്കുന്നു. എല്ലാവരോടുമായിട്ട് ഞാനൊരു കാര്യം പറയാം. ജീവൻ ഇന്നലെ ചെയ്ത കാര്യങ്ങൾ ഒട്ടും പൊറുക്കാൻ പറ്റുന്നതല്ല. തെറ്റ് ആര് ചെയ്താലും അവന് ശിക്ഷയുണ്ടാകണം. അതുകൊണ്ട് നമ്മൾ ആരും ഒരക്ഷരം പോലും ഇന്ന് അവനോട് സംസാരിക്കാൻ പാടില്ല എന്ന് സുജാത. അയ്യോ അതെങ്ങനെയാ അമ്മേ എന്ന് നിത്യ ചോദിച്ചപ്പോൾ സുജാത പറയുന്നു, സ്വന്തം തെറ്റ് മനസ്സിലാക്കി അവൻ നമ്മളോട് മാപ്പ് പറഞ്ഞിരിക്കണം, അല്ലാതെ ഒരാൾ പോലും അവനോട് സംസാരിക്കാൻ പാടില്ല. ഇത് എന്റെ തീരുമാനമാണ്, ഇത് നടന്നിരിക്കണം. എന്താ ശരവണനെ ഞാൻ പറഞ്ഞത് മനസ്സിലായോ എന്ന് സുജാത ചോദിച്ചപ്പോൾ ശരവണൻ പറയുന്നു, മനസ്സിലായി മേഡം, പക്ഷേ ഞാനിവിടെ ജോലിക്കാരനല്ലേ, ഞാൻ എങ്ങനെയാ മിണ്ടാതിരിക്കാൻ പറ്റുന്നത്? നീ ഇവിടുത്തെ ജോലിക്കാരനൊന്നുമല്ല, ഈ കുടുംബത്തിലെ അംഗമാണ്. അപ്പോ ഈ കുടുംബത്തെ ബാധിക്കുന്ന കാര്യത്തിൽ നിനക്ക് മിണ്ടാതിരിക്കാം എന്ന് സുജാത ശരവണനോട് പറയുന്നു. അല്ല രഘുവേട്ടൻ എന്താണ് അഭിപ്രായം എന്ന് രഘുവിനോട് സുജാത ചോദിച്ചപ്പോൾ രഘു പറയുന്നു, ഈ കാര്യത്തിൽ എനിക്ക് അഭിപ്രായ വ്യത്യാസമൊന്നുമില്ല. ക്ഷമിക്കാൻ നമ്മൾ തീരുമാനിച്ചാൽ ചെയ്ത തെറ്റിന്റെ ആഴം അവന് മനസ്സിലാകും. അതുകൊണ്ട് ഈ തീരുമാനം തന്നെ മതി. മോള് വാ എന്ന് പറഞ്ഞ് നിത്യയും കൂട്ടി സുജാത പോകുന്നു. അയ്യാ ഞാൻ വായടച്ചു വെച്ചാൽ ജീവൻ സാറിന് കോപം വരും എന്ന് ശരവണൻ രഘുവിനോട് പറഞ്ഞപ്പോൾ രഘു പറയുന്നു, അതൊക്കെ ഞാൻ നോക്കിക്കോളാം, നീ ചെല്ല്. ശേഷം കാണിക്കുന്നത് ജീവൻ താഴേക്ക് ഇറങ്ങി വന്നു. സോഫയിൽ വന്നിരുന്നു. ജ്യോതിയോട് പത്രം ചോദിക്കുകയാണ്. എന്നാൽ ജ്യോതി ഒന്നും മിണ്ടുന്നില്ല, മുഖം തിരിക്കുകയാണ്. അച്ഛാ പത്രം എന്ത് ചെയ്യുന്ന രഘുവിനോട് ജീവൻ ചോദിച്ചപ്പോൾ ദേഷ്യത്തോടെ രഘു അവിടെ നിന്നും എണീറ്റ് പോകുന്നു. നീ ആ പത്രം എടുത്തേന്ന് പറഞ്ഞ് ജ്യോതിയുടെ അരികിലേക്ക് ചേർന്നിരുന്നിട്ട് ജീവൻ വീണ്ടും ജ്യോതിയോട് പറഞ്ഞപ്പോൾ ദേഷ്യത്തോടെ ജ്യോതി വീണ്ടും അവിടെ നിന്നും എണീറ്റ് പോവുകയാണ്. ഒന്നും മനസ്സിലാകാതെ ജീവൻ തന്നെ ആ ന്യൂസ് പേപ്പർ എടുത്തു വെച്ച് വായിക്കുന്നുണ്ട്. ഇടയ്ക്ക് അവിടെ മറഞ്ഞു നിന്ന് നോക്കുകയാണ് ശരവണൻ. സുജാതയും ശ്രദ്ധിക്കുന്നു. രഘു അല്പം മാറി നിന്ന് ശ്രദ്ധിക്കുന്നുണ്ട്. ഒന്നും മനസ്സിലാവാതെ ആ ന്യൂസ് പേപ്പർ വായിച്ചുകൊണ്ടിരിക്കുകയാണ് ജീവൻ. ശേഷം കാണിക്കുന്നത് ഹരി പറമ്പിലേക്ക് വരുന്നു.
ഒരാളോട് പറയുന്നുണ്ട് കൃഷിഭവനിലേക്ക് പോയിട്ട് വളമെടുക്കാൻ 10 മണിക്ക് ചെല്ലാനാണ് പറഞ്ഞിരിക്കുന്നത് എന്നൊക്കെ ഹരി അയാളോട് പറയുന്നു. ഞാൻ 9 മണിയാകുമ്പോൾ എത്തിക്കോളാമെന്ന് അദ്ദേഹവും പറയുന്നുണ്ട്. അമ്മാവൻ ക്ഷേത്രത്തിലേക്ക് പോയിട്ട് അവിടേക്ക് വരുന്നു. ഹരിയെ വിളിക്കുന്നുണ്ട്. അമ്മാവനിത് എവിടെ പോയതാണെന്ന് ഹരി ചോദിക്കുന്നു. മോനെ, വെളുപ്പിന് മുതൽ മനസ്സിന് ഒരു സമാധാനവും ഉണ്ടായിരുന്നില്ല. തിരിഞ്ഞു മറിഞ്ഞും കിടന്നു, ഉറക്കം കിട്ടുന്നുണ്ടായിരുന്നില്ല. പിന്നെ നമ്മുടെ കാർത്തിയാനി ക്ഷേത്രത്തിന്റെ അടുത്തേക്കൊന്ന് പോയി. എന്നിട്ട് ഹരിക്ക് പ്രസാദം തൊട്ടു കൊടുക്കുകയാണ് അമ്മാവൻ. പിന്നെ നമ്മുടെ ആ ദാമോദരൻ ജോത്സ്യനില്ലേ, അദ്ദേഹത്തോട് സൗകര്യം പോലെ ഇങ്ങോട്ട് ഇറങ്ങാൻ ഞാൻ പറഞ്ഞിട്ടുണ്ട്. എന്തിനെന്ന് ഹരി ചോദിക്കുന്നു. എടാ മക്കളെ, അമ്മ മരിച്ചതോടുകൂടി ഒരു കാര്യവും നേരെ ചെവ്വേ നടക്കുന്നില്ല, എന്നും പ്രശ്നങ്ങളല്ലേ എന്നെ അമ്മാവൻ പറഞ്ഞപ്പോൾ ഹരി പറയുന്നു, അതിനെന്തിനാ അമ്മ ജോത്സ്യനെ വിളിക്കുന്നത്? ഇവിടുത്തെ പ്രശ്നങ്ങൾ എന്താണെന്ന് എനിക്കും അമ്മാവനും അറിയില്ലേ? അതൊക്കെ അറിയാം, പക്ഷേ ഞാൻ അയാളോട് വരാൻ പറഞ്ഞത് എന്തെങ്കിലുമൊക്കെ ചെയ്ത് അവളുടെ മനസ്സിനെ ഒരു മാറ്റമുണ്ടാക്കാൻ പറ്റുമെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. ഇതിങ്ങനെ പോയാൽ ശരിയാവില്ലല്ലോ എന്നൊക്കെ അമ്മാവൻ പറഞ്ഞപ്പോൾ ഹരി പറയുന്നു, അമ്മാവന് കഴിക്കാനുള്ളത് ഞാൻ മേശപ്പുറത്ത് വെച്ചിട്ടുണ്ടെന്ന്. അപ്പോൾ നീ കഴിക്കുന്നില്ലേ എന്ന് അമ്മാവൻ ചോദിച്ചപ്പോൾ ഹരി പറയുന്നു, ഇവരുടെ പണിയൊന്ന് തീർത്തിട്ട് ഞാൻ ഇവരോടൊപ്പം കഴിച്ചോളാം. ആ പിന്നെ മോനെ, പിന്നെ ഒരു കാര്യം, അമ്പലത്തിലെ പൂജാരി പറഞ്ഞതാണ്, കുറച്ച് ദൂരെയുള്ള ഒരു ക്ഷേത്രത്തിൽ പുതിയതായിട്ട് കല്യാണം കഴിച്ച വധുവരന്മാർക്ക് വേണ്ടി ഒരു പ്രത്യേക പൂജയും ദീപാരാധനയും നടത്തിയിട്ടുണ്ട്. നമുക്ക് വീണയും കൂട്ടി അവിടം വരെ ഒന്ന് പോയാലോ എന്ന് അമ്മാവൻ ചോദിക്കുന്നു. ഒരുപാട് പ്രത്യേകതകൾ ഉണ്ടെന്നാ പറഞ്ഞത് എന്നും അദ്ദേഹം പറഞ്ഞപ്പോൾ ഹരി പറയുന്നുണ്ട് വീണ വരില്ല എന്ന്. എടാ അവളോട് ഞാൻ പറഞ്ഞോളാം, സമ്മതിപ്പിച്ചോളാം. എടാ മോനെ പോണം, വേണം മോനെ, നിനക്ക് വേണ്ടി ഒരുപാട് ഒരുപാട് സ്ഥലങ്ങളിൽ പോയി പ്രാർത്ഥിക്കാനുണ്ട് ഈ അമ്മാവന്. ദൈവങ്ങളൊക്കെ അനിയും മോനെ, നിന്റെ നല്ല മനസ്സിനുള്ള കൂലി നിനക്ക് കിട്ടുക തന്നെ ചെയ്യുമെന്ന് അമ്മാവൻ. ഞാൻ തടസ്സം പറയുന്നില്ല, അമ്മാവൻ പോയി വീണയോട് സംസാരിച്ച് നോക്ക്, ഇനി അവിടെ പോയി നാണം കെടാനൊന്നും എനിക്ക് വയ്യ, അതുകൊണ്ട് പറഞ്ഞതാ, അതും നടക്കട്ടെ എന്നെ പറഞ്ഞിട്ട് ഒരു താല്പര്യമില്ലാത്ത മട്ടിൽ ഹരി അവിടെ നിന്ന് പോകുന്നു. സങ്കടത്തോടെ നിൽക്കുകയാണ് അമ്മാവനും. ശേഷം കാണിക്കുന്നത് TV കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു രഘുവും ജ്യോതിയും ജീവനും. ജീവൻ അരികിൽ തന്നെയുണ്ട് ഇവരുടെ. അതിനിടയിൽ രഘു ജ്യോതിയോട് പറയുന്നു, മോളെ, മോള് പോയി എനിക്കൊരു കോഫി എടുത്തോണ്ട് വാ. എടി എനിക്കും കൂടി ഒരെണ്ണം എന്നെ ജീവൻ ജ്യോതിയോട് പറയുന്നു. മൈൻഡ് ചെയ്യാതെ പോവുകയാണ് ജ്യോതി. അച്ഛാ, ഇവക്ക് ഇത് എന്ത് പറ്റിയച്ചാ? അച്ഛൻ കണ്ടില്ലേ, ഒരു കാര്യം പറഞ്ഞാൽ ശ്രദ്ധിക്കുന്ന പോലുമില്ല എന്നെ ജ്യോതി രഘുവിനോട് പറയുന്നുണ്ട്. രഘു അത് ശ്രദ്ധിക്കാതെ സൗണ്ട് വെക്കുന്നു. ഇവിടെ എല്ലാവർക്കും എന്താ പറ്റിയത്? ആരും ശ്രദ്ധിക്കുന്നുമില്ല, ഒന്നും പറയുന്നതുമില്ല. ഇവിടെ എല്ലാവരും എന്താ മൗനവ്രതത്തിലാണോ എന്നെ ജീവൻ പറയുന്നു. അത് ശ്രദ്ധിക്കാതെ രഘു വീണ്ടും വീണ്ടും സൗണ്ട് കൂട്ടിക്കൊണ്ടിരുന്നപ്പോൾ രഘുവിന്റെ കാലിൽ നിന്നും റിമോട്ട് പിടിച്ചു വാങ്ങിക്കുകയാണ് ജീവൻ. എന്നിട്ടും രഘു ഒന്നും മിണ്ടുന്നില്ല. അപ്പോ എല്ലാവരും കൂടി തീരുമാനിച്ചിട്ടാണല്ലേ? എന്നാ പിന്നെ ഞാൻ ചോദിക്കേണ്ടവരോട് ചോദിച്ചോളാം, എനിക്കെന്റെ ഭാര്യയോട് ചോദിക്കാലോ, എനിക്കെന്റെ ഭാര്യയോട് ചോദിച്ചാലോ എന്ന് ഒന്നുകൂടി ദേഷ്യത്തോടെ അച്ഛനോട് പറയുകയാണ് ജീവൻ. എന്നിട്ട് ജീവൻ അവിടെ നിന്നും എണീറ്റ് പോയപ്പോൾ താടിക്ക് കൈ കൊടുത്തിരിക്കുകയാണ് രഘു. ജീവൻ പോയപ്പോൾ കോക്കറി കുത്തി കാണിക്കുകയും ചെയ്യുന്നുണ്ട്. ഇതേസമയം ജ്യോതി കോഫി ഇടുകയാണ്. കിച്ചണിൽ തന്നെയുണ്ട് ജ്യോതിയും നിത്യയും സുജാതയും. കോഫിയുമായി ജ്യോതി അവിടെ നിന്ന് പോയി. ജീവൻ കിച്ചണിലേക്ക് എത്തി. നിത്യ വിളിക്കുന്നു. എനിക്കൊരു കോഫി വേണമെന്ന് പറഞ്ഞപ്പോൾ നിത്യ അമ്മയെ നോക്കുന്നുണ്ട്. കൊടുക്കരുതെന്ന് തലയാട്ടി കാണിക്കുകയാണ് അമ്മ. താൻ കേട്ടില്ലേ, എനിക്കൊരു കോഫി വേണമെന്ന് വീണ്ടും ജീവൻ നിത്യയോട് ആവശ്യപ്പെട്ടു. ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ് നിത്യ. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.